എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു സുഖമില്ലാതിരുന്ന ദിവസത്തെ വീഡിയോ ആണിത്. ഇത് കഴിഞ്ഞ ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല സുഖവും തോന്നിയില്ല, അങ്ങനെ ഇന്നലെ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ ഇഡലി സാമ്പാറും ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെയാണ് ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കുക്കറിലേക്ക് പരിപ്പും ചെറിയുള്ളിയും കൂടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിഞ്ഞപ്പം പരിപ്പിന് ഒരു വിസിൽ വന്നതിന് ശേഷമാണ് കഷ്ണങ്ങളൊക്കെ ഇട്ട് കട്ടക്കായൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇഡലിക്കുള്ള മാവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. മോൾക്കിന്ന് പോകണം, ശനിയാഴ്ച ദിവസവും പോകണം ക്ലാസ്സിന്. മോനിന്ന് പോകണ്ട. അപ്പോൾ മോൾക്ക് കഴിച്ചുകൊണ്ട് പോയാൽ മതി. അപ്പോൾ കൊണ്ടുപോകാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിന്ന് പ്രത്യേകിച്ച് ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകണം. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ തിരക്കുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ അതേ മോള് കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഇഡലിയും സാമ്പാറും ഒക്കെ കഴിക്കാനൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ മോള് കഴിച്ചു കഴിഞ്ഞിട്ട് ക്ലാസ്സിന് പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നും മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ് ഇന്ന്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്കിവിടെ ക്രോസ് ഇടവ് വരുവേ. അപ്പോൾ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്താലേ പറ്റുള്ളൂ. ട്രെയിൻ പോയി കഴിഞ്ഞാലും ഒരു മിനിറ്റ് കഴിയാതെ കണ്ട് അവർ തുറക്കില്ലല്ലോ. അപ്പോൾ ദേ കണ്ട വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നത് നമുക്ക് ചെറുതായിട്ട് കാണാം ആ ജംഗ്ഷനിൽ. അപ്പോൾ മോൾ അവിടെ നിന്നുകൊണ്ട് ഞാൻ പുറത്തേക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിവിടെ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മാറാലയൊക്കെ അടിച്ച് കളഞ്ഞാണ്. പക്ഷെ പെട്ടെന്ന് പിടിക്കും. നമ്മൾ പെണ്ണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ മാറാല പെട്ടെന്ന് പിടിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നത്. ആണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ അധികം പിടിക്കത്തില്ലെന്നും പറയും. അപ്പോൾ ചേട്ടായി പറഞ്ഞ് ഞാൻ അടിച്ച് കളയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫാനൊന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ ഇവിടെ എല്ലാം മാറാലയൊക്കെ ഒന്ന് അടിച്ച് കളയണം. അങ്ങനെ കുറേ ക്ലീനിങ് ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കറിക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ മോനോട് ഞാൻ പറഞ്ഞു പുറത്ത് പോയിട്ട് എന്തെങ്കിലും കറി വയ്ക്കാൻ കിട്ടുമെങ്കിൽ വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞ് അങ്ങനെ മോൻ പുറത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ്. മീൻ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ പുറത്തേക്ക് പോയേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് പച്ചക്കറികളൊക്കെ ഇരിപ്പുള്ളൂ, മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ചേട്ടായി ഇവിടെ മാറാലയൊക്കെ അടിച്ചപ്പോഴത്തേക്ക് ഞാനാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്താൽ ഞാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിലൊക്കെ പോയതിൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതാണ്. ട്രിപ്പ് പോയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഊട്ടിയിലും കൊടൈക്കനാൽ അങ്ങനെ ഞങ്ങൾ കുറേ വയനാട് അങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ദേ ക്ലീനിങ് ഒക്കെ ഏകദേശമൊക്കെ തീരാറായി. പിന്നെ ദേ മോൻ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ നല്ലൊരു മഴ വീണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലെ മോള് പോയ സമയത്ത് എന്തായാലും മഴ വീണിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മോൻ പോയിട്ട് കൊണ്ടുവന്ന് തന്നെയാണ് ഈ ചെറിയൊരു ചൂടൻ മീനില്ലേ, ചൂടൻ എന്ന് പറയും, ഞങ്ങളിവിടെ ചൂടൻ എന്നാണ് പറയുന്നത്.
അപ്പോൾ ചെറിയ മീൻ തരാണ്. അപ്പോൾ അത് ആണ് കിട്ടിയത്. അപ്പോൾ അനിക്കുട്ടി ഇവിടെ അത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായിയും മോനും കൂടെ അവർ അച്ഛനും മോനും കൂടെ ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. 2-3 കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മീൻ വാങ്ങി തന്നിട്ടാണ് അവർ പോയത്. അല്ലെങ്കിൽ പിന്നെ താമസമല്ലേ, വരുമ്പോഴത്തേക്ക് മീൻ വാങ്ങിയിട്ട് വരുമ്പോൾ നമുക്കത് ക്ലീനാക്കി കറി വയ്ക്കാനൊക്കെ താമസം വരും. അങ്ങനെ മീൻ വാങ്ങി തന്നിട്ടും പോയതുകൊണ്ട് ഞാൻ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് നമ്മൾ അരച്ചുകൂട്ട് കറി തന്നെ തേങ്ങ അരച്ച് കറിയായിട്ട് തന്നെയാണ് വെച്ചത്. ചെറിയ പൊടി മീനായതുകൊണ്ട് ഞാൻ അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് ഇടിയാണ് കേട്ടോ. മീൻ ലാസ്റ്റ് ഇടാന്ന് വെച്ചിട്ട് അരപ്പ് ആദ്യം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഈ മീനിടാം, അല്ലെങ്കിൽ ഇത് മൊത്തം കലങ്ങിപ്പോവും, ചെറിയ മീൻ തരാം അല്ലേ. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് സൈഡൊന്ന് മാത്രം ഒന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ ഇനി തിളച്ച് കഴിയുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ അല്പം സൈഡിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സെറ്റായി കിട്ടും. ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ തക്കാളിയും സവളയും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടിയാണേ. പിന്നെ ഇന്നെന്ന് വെച്ചെന്നെ ഉച്ചയ്ക്ക് ഇന്ന് അനുക്കുട്ടി എക്സാം ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇന്ന് ശനിയാഴ്ച അനുക്കുട്ടിക്ക് എക്സാം ഉള്ള ദിവസമാണ്. അപ്പം കറിയൊക്കെ ആക്കിയിട്ട് പിന്നെ അനുക്കുട്ടിയും അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് മോനാ കൊണ്ടാക്കുന്നത്, അവർ രണ്ടുപേരും കൂടെ പോകണം. ഇവിടെ അടുത്ത സ്കൂളിൽ തന്നെ എക്സാം, SN ട്രസ്റ്റിൽ വെച്ചിട്ടാണ്. അങ്ങനെ അവർ ദേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. പോയ സമയത്ത് മഴയായിരുന്നു. അങ്ങനെ അനുക്കുട്ടീനെ ആക്കിയിട്ട് മോൻ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 മണിക്കാണ് എക്സാം. അപ്പോൾ കൊണ്ടാക്കിയിട്ടാണ് വന്നത്. പിന്നെ ഇനിയിപ്പോൾ ഞാനും ചേട്ടായി ചോറ് കഴിക്കാനുള്ളൂ, അവർ രണ്ടുപേരും കഴിച്ചല്ല. അപ്പോൾ താമസമായതുകൊണ്ട് വേറെ കറിയൊന്നും നോക്കിയില്ല. ആ മെഴുക്ക് പുരട്ടിയും മീൻകറിയും കൂട്ടി തന്നെയാണ് കഴിച്ചത്. പിന്നെ ചേട്ടായിയും ഞാനും കൂടെ ചോറ് കഴിക്കാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഊണെല്ലാം കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞുള്ളൊരു ജോലിയെന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റ് വരെ പോകണം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നമ്മൾ ഒന്നിച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുകയാണ്. പച്ചക്കറി കൂടുതലൊന്നും നമുക്ക് വാങ്ങി വെക്കാനൊന്നും പറ്റത്തില്ല. തേങ്ങ പച്ചക്കറിയൊക്കെ പിന്നെ ഇടയ്ക്ക് തീരും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ നമ്മൾ തൊട്ടടുത്തൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ പോയിട്ടൊക്കെയാണ് നമ്മൾ സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങാറുള്ളത് തീരുമ്പം. ഇപ്പം നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് വാങ്ങിച്ചിട്ടൊക്കെ പോരും. പിന്നെ മീനും വാങ്ങണം. അത് നമുക്കിവിടെ വാതിക്കെ നമ്മുടെ റോഡേ കൊണ്ടുവരും. അതല്ലെങ്കിൽ നമ്മുടെ ഈ ജംഗ്ഷനിൽ നമ്മുടെ ക്രോസ്, നമ്മുടെ റെയിൽവേ ക്രോസിനടുത്ത് മീൻ തട്ടൊക്കെയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് വാങ്ങാറുള്ളത്. പക്ഷേ ചെറിയ മീനാണ് കിട്ടിയെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ആ കറി വെച്ചിട്ടേ, മാങ്ങായിട്ടാണ് കറി വെച്ചതെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയ മീൻ തരത്തിനല്ലെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. ഇപ്പോൾ കരിനന്ദനൊക്കെ നമ്മൾ വാങ്ങിയിട്ട് കറി വെച്ചപ്പോൾ അത് മുള്ളാണ് കൂടുതൽ. എന്നാലും നമുക്ക് മുള്ളുള്ളതാണെങ്കിലും നല്ല കാൽസ്യമുള്ള മീനാണ്, വറുക്കാൻ നല്ലതാണ്. അപ്പോൾ കറി കൊള്ളാമെന്നൊക്കെ ചേട്ടായി പറയണേ.
മാങ്ങ ഇട്ട് വെച്ചിട്ട് കറിക്ക് നല്ല ടേസ്റ്റുണ്ട്, നല്ലതാണെന്നൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഊണ് കഴിക്കാൻ. ഞങ്ങൾ നാലുപേരും കൂടെ, ഞങ്ങൾ നാലല്ല, ഞങ്ങൾ അഞ്ച് പേരും കൂടെ ഇരുന്ന് കഴിക്കാനാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ എന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് മോൻ കൊണ്ടുചെന്ന് ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 3 മണിയാകുമ്പോൾ പോയാൽ മതി. 3 മണി കഴിയുമ്പോഴത്തേക്ക് അനുക്കുട്ടിക്ക് എക്സാം കഴിയും. അപ്പോൾ അനുക്കുട്ടി അങ്ങോട്ട് എത്തിയേക്കാമെന്നാണ് പറഞ്ഞത്. മോൻ തന്നെ കൊണ്ട് വിളിച്ച് അവിടെ കൊണ്ടുവന്ന് ആക്കിത്തരും. അപ്പം ഞങ്ങൾ ഒന്നിച്ച് തന്നെ പോരാന്ന് വെച്ചിട്ട് സാധനങ്ങളെല്ലാം സെലക്ട് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ദേ അനുക്കുട്ടി അവിടെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യം പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ അകത്ത് വന്നിട്ട് നമുക്ക് പേസ്റ്റ്, സോപ്പ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉഴുന്ന്, കടല, പരിപ്പ്, പയറ്, മുളക്, മല്ലി, പിന്നെ പൊടി ഐറ്റംസ് ഇതെല്ലാം ഞാൻ അപ്പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിയും വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പുറത്ത് തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ നേരത്ത് നമുക്കതെല്ലാം അങ്ങോട്ട് എത്തിച്ചു കൊടുത്താൽ മതി. പിന്നെ സ്നാക്സ് ഐറ്റംസ് കുറച്ച് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബിസ്ക്കറ്റും പിന്നെ പാക്കറ്റിലെ കുറച്ച് ഐറ്റംസ്, പിന്നെ നൂഡിൽസ് ഉണ്ടാക്കാനുള്ളത്, അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം ആ ചേട്ടൻ തന്നെ എടുത്ത് വണ്ടിയിൽ കയറ്റിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ റെയിൽവേ ക്രോസ് ജംഗ്ഷൻ ഞാൻ കാണിച്ചു തരാവേ. ഞാൻ എപ്പോഴും പറയത്തില്ലേ ഞങ്ങളുടെ വീടിനടുത്ത് റെയിൽവേ ക്രോസ് ജംഗ്ഷൻ ആണെന്നൊക്കെ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് തിരിയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇനി പറയാനായിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നും തന്നെ ഇല്ല. ഇത് ശനിയാഴ്ചത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ ജംഗ്ഷൻ ഇതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് തിരിയുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.